നമസ്കാരം, വീണ്ടും പുതിയൊരു ബോംബെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മള് പതിവ് പോലെ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ദാ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാണ്. ഇന്ന് 2-3 സ്ഥലങ്ങൾ കറങ്ങാൻ പോവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യം ഒന്ന് ബാന്ദ്ര വരെ പോണം. അത് കഴിഞ്ഞ് അവിടുന്ന് നമ്മുടെ എന്താ പാലത്തിന്റെ പേര്, വേർലി പാലൊന്ന് കാണാൻ പോണം. അത് കഴിഞ്ഞ് നമ്മുടെ പറ്റുകയാണെങ്കിൽ അംബാനിയുടെ വീടൊന്ന് കാണണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികൾ, പിന്നെ കുറച്ച് ഷോപ്പിംഗ്. പതിവ് പോലെ ഇത് തന്നെയാണ് ഇന്നത്തെയും പരിപാടികൾ. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്കിവിടെ ആരംഭിക്കാം. സംഭവം ഇവിടെ എല്ലായിടത്തും സ്ഥലങ്ങളൊക്കെ അടുത്തടുത്താണ്. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ ട്രാഫിക് അല്ലേ,
ട്രാഫിക്കാണ്. വണ്ടി
വണ്ടി അനങ്ങില്ല എന്നുള്ളതാണ് സത്യം.
കുത്തി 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 കയറ്റും. നമ്മൾ എത്ര വീഴ്ചകൾ കണ്ടു ബൈക്കിന്റെ.
അതെ, ആക്സിഡന്റിന് ഒരു ക്ഷാമവും ഇല്ല. ആൾക്കാർ ഈ കുത്തിക്കേറ്റി കുത്തിക്കേറ്റിയിട്ട്. നമ്മൾ 2 ദിവസം മുന്നേ ഓർഡർ ചെയ്ത ഗ്ലാസ് കട അന്വേഷിച്ച് നടക്കേട്ടാ. അവസാനം കണ്ടുപിടിച്ചു, ഈ ലെൻസ് കാർട്ടാണ്. എന്താണെങ്കിലും സംഭവം അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടായിരുന്നു. അപ്പൊ അവിടെ ഉണ്ടാവും, നോക്കി നോക്കാം. ഗ്ലാസ് കിട്ടിയാ? എവിടെ നോക്കട്ടെ ഒന്ന് വെച്ചേ. ഓ, ലൂസല്ലേ ഇത്? കുറച്ച് ലൂസാണോ? ബാറ്റ്മാന്റെ ഗ്ലാസ് ഒക്കെയാണല്ലോ. തകർത്തല്ലോ. ഇഷ്ടായോ? കുഞ്ഞി തന്റെ ഒന്ന് വെച്ചേ. ഓ, തകർത്തല്ലോ. ഞോഞ്ഞിയുടെ നമ്മൾ വേറെ ഒരെണ്ണായിട്ട് സെലക്ട് ചെയ്ത ഒരു പർപ്പിൾ കളറ്. പക്ഷെ ആ സംഭവം കുറച്ച് കൺഫ്യൂഷനുകൾ ഉണ്ടായിരുന്നു. അത് കാരണം അത് കിട്ടിയില്ല. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് അത് മാറ്റി ഈ ബ്ലാക്ക് ആക്കി. എങ്ങനെയുണ്ടത്? ഫിറ്റ് ആണോ? എസ് എന്താ താനൊന്നും വേണ്ടെന്ന് വിചാരിച്ച്?
എനിക്ക് ഓൾറെഡി ഉണ്ട് പൗച്ച്, സ്വന്തം കണ്ണാടി, പിന്നെ അതൊരു സെറ്റും മേടിക്കും.
മേടിക്കണോ? ഇനി പുതിയത് വാങ്ങണോ കണ്ണാടി?
അല്ല, ഈ കവറിന്റെ സെറ്റ് എനിക്ക് എന്റെ കണ്ണാടി വന്നിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് പുറത്ത് വേറെ ന്യൂ കണ്ണാടി കിട്ടുമോ നോക്കാം. ഇത് ഏതായിരുന്നു ബ്രാൻഡ്? ഹൂപ്പറാ?
പിള്ളേരുടെ കൂപ്പർ. അതായത് ഇവർക്ക് രണ്ടുപേർക്ക് എടുത്ത കൂപ്പറാണ്. പിന്നെ എന്റെ വേറെ ഏതാണ്, വേറെ ഏത് ബ്രാൻഡാണ്?
ഓക്കെ,
പുതിയ കണ്ണാടി.
അത് കവർ മാത്രല്ലേ ഉള്ളൂ.
നല്ല രസമുണ്ട്.
എന്റെ കണ്ണാടി അടിയായിട്ട് അവിടെ.
ഓ, തകർത്തല്ല സിയ. എസിയുടെ അത് പഴയ കണ്ണാടിയാട്ടാ. എസിക്ക് നമ്മൾ പുതിയത് വാങ്ങുന്നതായിരിക്കും. ഓക്കെ, ഇവിടെ നല്ല ഓഫറും ഉണ്ട്. ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ കിട്ടും. പിന്നെ നാടാണല്ലോ, മസ്കറ്റിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് ചീപ്പാണ് ഇവിടെ. മേക്കപ്പ് കടന്റെ പിന്നെ വിടില്ലല്ലോ. ഇതവിടെ നമ്മുടെ ലിപ്സ്റ്റിക് പരീക്ഷിച്ചോണ്ടിരിക്കട്ടാ ഞോഞ്ഞി. ഇത് വെജിറ്റേറിയൻ ലിപ്സ്റ്റിക് ആണ്. എനിമൽ പ്രോഡക്ട്സ് ഒന്നും ഇതിലില്ല. അങ്ങനത്തെ ഒരു വെജിറ്റേറിയൻ കടയാട്ടോ അത്. കുറെ സംഭവങ്ങളുണ്ട്, അടിപൊളിയാണ്.
സമയമൊക്കെ ഉണ്ടല്ലോ, പടപടാന്ന് പറഞ്ഞിട്ടാ പോണ. ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പോ സ്ട്രീറ്റ് പോയാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങണം. കുറെ സാധനങ്ങൾ നമ്മൾ ഇന്നും വാങ്ങി. ഇതാപ്പം ഉച്ചയ്ക്ക് 1:30ആയി. മക്ഡൊണാൾഡ്സ് കയറി പെട്ടെന്നൊരു ബർഗർ വാങ്ങി. അത് കഴിഞ്ഞ അടുത്ത എവിടേക്കാ? സീലിങ്ക്.
ആ ശരി, അല്ല, വേർലി.
അതെ, വെർലി സീലിങ്ക് കാണണം. അത് കഴിഞ്ഞ് മുകേഷ് അംബാനിയുടെ വീട് കാണണം. അതാണ് അടുത്ത രണ്ട് പരിപാടികള്. വേഗം കഴിച്ചോളോ, നേരല്ല. സമയം എത്ര പെട്ടെന്നല്ലേ പോണ്.
അന്ന് പോയ സമയമാണ്.
അത് ഈ റൂട്ടിലെ തിരക്കുകാരനാണ്.
റോഡിലെ തിരക്കിന്ന് ചൂടുണ്ട്.
അന്ന് ചൂട് കൂടുതലാ. നമ്മള് ബാന്ദ്രയിൽ കൂടെ പോണ റോഡ് കണ്ടില്ലേ?
वो सी लिंक पे रोकने का ही नहीं, वो गाड़ी ही नहीं खड़ा करने का।
नहीं, उधर रुकेगा तो कितना कितना रियल फाइन मारेगा?
लिखा है इधर ही, देखिए सामने लिखा है।
1000 रुपया।
वो मालूम नहीं है, देखिए सामने लिखा है उधर ही। सी लिंक पे रोकने नहीं देता है गाड़ी।
अच्छा, सी लिंक पे रुकने नहीं देता है, सीधे जाना क्या ही है। इधर टोल है। अच्छा, ഇതാണ് അപ്പൊ സീ ലിങ്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാ. സ്റ്റാർട്ട് हो गया अभी? नहीं, आगे।
नहीं, अभी टोल के बाद चालू।
अच्छा, ये टोल के बाद चालू होएगा। इधर 100 रुपया टोल है। അപ്പം അതാണ് കേട്ടാ സീലിംഗ് പാലം, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ എന്തായാലും 100 രൂപ കൊടുക്കണം ഇവിടെ.
रात को अच्छा लगता
ആ കേവല
है, रात को अच्छा लगता है देखिए।
अच्छा, रात को अच्छा लगता है।
वो लाइट जलता है ना, वो लाइट जलता है ना, तो उस पर वो लिखा रहता है।
चलो, रात को भी। क्या लिखा रखता है?
वो ब्रिज का पूरा उस पर लिखा हुआ है। मतलब इस समय नहीं दिखता, वो रात को दिखेगा।
अच्छा, अच्छा, चलो, रात को भी आएगा। आज फ्री है लगता है फास्टैग। ഓഹോ, അപ്പൊ ഇതാണ് എല്ലാവരും പറയണ വേർലി സീലിംഗ് പാലം. രാത്രി വന്നാൽ നല്ല ലുക്കാന്നൊക്കെയാണ് പറയണത് എല്ലാവരും. പറ്റുകയാണെങ്കിൽ നമുക്ക് രാത്രി വരാം. ഇത് കണ്ടോ, അപ്പുറത്തെ പൊടിയോ എന്ത് കാരണാന്ന് അറിയില്ല. അപ്പുറത്തെ ബിൽഡിംഗ് ഒന്നും ക്ലിയർ അല്ല. എന്തായാലും ഇത്ര തന്നെയായിട്ട് അതിൽ കാണാനുള്ളൂ. വേറെ പ്രത്യേകിച്ച് കാണാനും പിടിക്കാനൊന്നും ഇല്ല ഇവിടെ.
രാത്രിക്കാണ് അതിന്റെ ആ ഭംഗി. കണ്ടോ, ഇതിലെല്ലാം ലൈറ്റ് തെളിയുന്നല്ലോ. ഈ ഒരു string ഉണ്ടല്ലോ.
AC ये ब्रिज 15 किलोमीटर है।
अभी वो बना दिया ना, इसमें ज्वाइंट मार दिया ना।
अच्छा, तो अभी ये किधर तक है?
ये एक है समुंदर के नीचे नीचे, अंदर अंदर जाता है उधर।
समंदर के अंदर भी रास्ता है?
हाँ।
वो किस तरफ? वो किधर जाने के लिए?
वो अभी हो जाएगा कत्ती तक वो।
किधर?
वो एक, ये अपना कोस्टल रोड।
अच्छा, हम जा सकते हैं समंदर के नीचे से? तो चलो।
मतलब वो उधर निकलेगा जाके।
किधर?
वो मंत्रालय के इधर निकलेगा।
मंत्रालय किधर है वो?
वो जिधर नेता लोग बैठते हैं वो।
तो चलो यार, चलता हूँ।
ദാ താഴെ ഇവിടെ ഒരു മുക്കുവ ഗ്രാമം കാണാം നമുക്ക്. ബോട്ടുകളും സംഭവങ്ങളൊക്കെ കണ്ടില്ലേ? ब्रिज किधर से चालू होता है? बांद्रा से चालू होएगा और किधर एंड होएगा?
वर्ली।
वर्ली में एंड होएगा।
फिर जो ज्वाइंट किया अभी नया, वो जाके मरीन ड्राइव में होगा।
अच्छा, नया नया ज्वाइन किया, वो ज्वाइन किधर से चालू होएगा?
ज्वाइंट हो गया ना वहाँ से।
अच्छा, ये ब्रिज अभी नया ज्वाइन हो गया। पहले इधर तक ही था, ये ब्रिज तक ही था।
अभी वो
അച്ഛാ, ഇവിടെ ഇതുവരെയാണ് ആദ്യം ബ്രിഡ്ജ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ. പിന്നെ അതിന്റെ അപ്പുറം ദാ കാണുന്ന പാലം വരെ.
ये थोड़ा उधर से ले लेता हूँ मैं।
അതിന്റെ അപ്പുറം പിന്നെ പുതിയതായി ജോയിൻ ചെയ്താന്നാ പറയണ. കിധർ से लेगा? समुद्र के अंदर से?
नहीं, समुद्र के अंदर वो तो उधर जाएंगे तब, अभी आपको इधर जाना है ना।
इधर किधर है?
अंबानी घर पे बोल रहे थे ना जाने।
अच्छा, अंबानी का घर, हाँ, वो तो लाजिम जाने का है।
इधर वही डाले हैं अभी आप।
अच्छा, ये अंबानी का घर का रास्ता और उधर सीधा जाएगा तो?
वो मरीन ड्राइव।
मरीन
मतलब बीच बीच में किधर उतरना है तो जा सकते हैं।
अच्छा, तो ये बोल रहे हैं ये जो इधर से नया रोड है, सही है ना? पहले इधर से आउट होता था।
पहले इधर ही तक था।
अच्छा, ये चालू होके कितना साल हो गया अभी?
ये अभी तो इसको चालू 6 महीना हुआ।
अच्छा, 6 महीने ही हुआ।
पहले
6 മാസമായിട്ടുണ്ടായിരുന്നു, 6 മാസമായിട്ടുള്ളൂ ആ പാലം തുടങ്ങിയിട്ട് കേട്ടാ. അത് മുന്നേ വരെ ഇതാ ഇവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ കൂടെയാണ് നമ്മുടെ ഇനി അംബാനി ചേട്ടന്റെ വീട്ടിൽ പോണത് നമ്മള്.
അംബാനി അങ്കിൾ.
അതെ, അംബാനി അങ്കിൾ, സോറി. ഇതിൽ കൂടെ പോകുമ്പോ ദുബായിൽ കൂടെ പോണ ഒരു എഫക്റ്റ് അല്ലേ? എന്താ ആ ബിൽഡിങ്ങിന്റെ വലിപ്പമൊക്കെ കാരണാണ്. ആ ഷെയ്ഖ് സായിദ് റോഡിൽ കൂടെ പോണ ഒരു എഫക്റ്റ് ആണ്. ഇതാ അവിടെ ബുർജ് ഖലീഫ നിക്കണോ?
ബുർജ് അൽ അറബല്ലേ?
അല്ലല്ല, അതാ ബുർജ് ഖലീഫ നിക്കണത്.
ഏത്?
അപ്പൊ നമ്മൾ ആ പാലത്തുനിന്ന് ഇറങ്ങിട്ടോ. ഇതാണ് നമ്മൾ വന്ന ഇത്രയും നേരം വന്ന ആ പാലം. അപ്പൊ ഈ ഗ്ലാസ് ആണ് അംബാനിയുടെ മരുമകന്റെ വീട്. എന്താ മരുമകന്റെ പേര്? ഏതിന്റെ എന്താ പെണ്ണിന്റെ പേര്?
പിരമൽ, പിരമൽ.
ഏ?
പിരമൽ അത്.
എന്താണെങ്കിലും अंबानी का
अंबानी के घर थोड़ी है।
डॉटर्स का शादी।
डॉटर का शादी के उसका हस्बैंड का घर है वो।
പിരമൽ ഫാമിലി കുछ.
നല്ല യമകണ്ഠൻ വെടിക്കെട്ട് ബിൽഡിങ്ങുകൾ കാണാട്ടോ ഇവിടെ. ഇതിനൊക്കെ എത്ര നില ഉണ്ട് ഇത്?
ചെറിയ കോടിയൊന്നും ആയിരിക്കില്ല, വലിയ കോടികളാവും.
കോടികളുടെ അല്ല, എന്റെ വലിപ്പം നോക്കിയേ, മോളിലേക്ക് എന്ത് ഹൈറ്റാണ്. ദാ നമുക്കവിടെ ദൂരെ നോക്കിയാൽ ദാ അംബാനിയുടെ വീട് കാണാം. ഇതാ കണ്ടില്ലേ, ആ അവിടെ എവിടെയാണ്ടാണ് ഇതാ അവിടെ കാണുന്നുണ്ട്. ആ കാണുന്നതാണ് അംബാനിയുടെ വീട്. ഛെ, വീഡിയോയിൽ കറക്റ്റായി കാണുന്നില്ല, പക്ഷെ അതാണ് അംബാനിയുടെ വീട്.
ഇവിടുത്തെ സൈഡിലേക്ക് കാണിച്ച ബിൽഡിങ്ങുകൾ.
വിളിക്ക് പോണേനു.
രണ്ട് സൈഡിലും നല്ല വെടിക്കെട്ട് വലിയ വലിയ ബിൽഡിങ്ങുകളാണ്. അടിപൊളി. അപ്പൊ അതാ നമുക്ക് ഒന്നും കൂടി അടുത്ത് നമ്മുടെ അംബാനി അങ്കിളിന്റെ വീട് കാണാം. ദാ ആ കാണുന്നതാണ് സംഭവം. ഉണ്ടല്ലേ, നമ്മൾ അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കണത്. കുറച്ച് അടുത്തത് പോയി കാണാൻ. അംബാനിയുടെ വീടിന്റെ ഉള്ളിൽ കിടക്കണോട് കൂടിയിട്ട് ഒരു ഗേറ്റ് ഒക്കെ ഉണ്ട് കേട്ടാ.
മരങ്ങളാ നോക്കിയാണേ.
ഹോസ്പിറ്റൽ.
ये हॉस्पिटल है।
നല്ല
हम लोग आते हैं तो हम लोग सीधा सीधा जाते हैं ना, उधर रुकते थोड़े ना।
अच्छा, किधर है? मेरे को दिखाई नहीं दे रहा है। कौन सा है? अच्छा, ये है।
वो।
अच्छा, ये है। ओ हो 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 हो।
പണി നടക്കുന്നുണ്ട്.
इधर रोकने देगा?
गाड़ी रोकने का जगह नहीं है।
वॉकिंग कर सकते हैं ना? एवढं।
ഇതിന്റെ അപ്പുറത്തെ ബിൽഡിങ് ഇത്.
यही है।
अच्छा, ये।
അമ്പലത്തിന്റെ
हाँ, ये है, ये है। एवढा।
അവരുടെ കാറ്.
अच्छा, ये है उसका एंट्रेंस। किधर है? अच्छा अच्छा, उधर है, वो है।
ആ.
हाँ।
മരത്തിന്റെ.
है?
क्या पुलिस लगा हुआ है ना।
पुलिस है, मिलिट्री है, सब है। ओ हो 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 हो।
ഭയങ്കര സ്റ്റോറി ആയിട്ടാണ്.
ടൈറ്റ് സെക്യൂരിറ്റി ആട്ടോ അവിടെ, ഒരു രക്ഷയില്ല.
वो खा देख रहे हैं कितनी सिक्योरिटी।
മിലിറ്ററിയുടെ ഒരു ക്യാമ്പിൽ തന്നെ ഉണ്ട്.
वो फोटो खींचने देगा नहीं देगा भाई?
फोटो हम गाड़ी में बैठ के खींच सकते हैं ना, उसमें क्या प्रॉब्लम है?
ठीक।
പട്ടി, അത് ഇത് എന്തൊക്കെയുള്ളത് ഇവിടെ. ഓ.
എവിടെ പോവാനാ?
ഇവിടെ ഒക്കെ പോലീസാട്ടോ, ഒരു രക്ഷയില്ല. എന്താണിത്? ഇത് കണ്ടില്ലേ, പോലീസ്, സെക്യൂരിറ്റി, മിലിറ്ററി, എന്തൊക്കെ സംഭവങ്ങളാ അവിടെ.
പോലീസ് വന്നിട്ട് ഇത് നോക്കിയേ, ഇവിടെ മുഴുവൻ.
കമാൻഡോസ്. ഓ.
ആർമി.
നമ്മള് കാറൊക്കെ നിർത്തി അവിടെ നിന്ന് ഇറങ്ങി വന്നുട്ടാ. ഇത് കണ്ടില്ലേ, ഇതാണ് സംഭവം. ഇതിനൊരറ്റല്ലാന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഭീകര building, full tight security, full സെറ്റാണ്. ബോംബെയിലെ ഒരു ലോഡ് പോലീസ് തന്നെ അവിടെ ഉണ്ട്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ അതിന്റെ ബിൽഡിങ്ങിന്റെ ഒരു ഫുൾ സ്ട്രെച്ച്. അടിപൊളി. അപ്പൊ വന്ന എന്തായാലും ഓക്കെ ആയി. ഇത് കാണുക ഇന്നത്തെ മെയിൻ ഉദ്ദേശം. അപ്പൊ അതങ്ങോട്ട് കണ്ടു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ് ഇനി. ഇതാണ് അവരുടെ ഗേറ്റ് കേട്ടോ. ഇവിടെ എന്തൊക്കെയാ പണിയും കൺസ്ട്രക്ഷനൊക്കെ നടക്കേണ്ടതെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ ഡ്രൈവർ നല്ലൊരു ഡ്രൈവറായിരുന്നു. അയാളിത് അവിടെ വണ്ടി പാർക്ക് ചെയ്ത് നിർത്തി തന്നു. അത് കാരണം പോവാൻ പറ്റി. എന്താണെങ്കിലും അതാണ് കണ്ടു. എന്തായി?
മിലിറ്ററി ഓടിച്ചോ?
ഏ എവിടെയല്ല, എവിടെയാണ്? ആ, കുഴപ്പമൊന്നുമില്ല. നിനക്ക് വേണോ? നീ പോണ്ട.
यार अलाउड है वो, उधर जा सकता है, फोटो खींच सकते हैं, कुछ प्रॉब्लम नहीं है।
बोल रहा था।
हाँ, वो बोला वीडियो खींच दो, फोटो खींच दो, नो प्रॉब्लम।
वो हम लोग को खड़ा होने नहीं देता है वो।
नहीं, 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 उसने हाँ।
जैसे भाड़ा लेके आएगा ना, तो बहुत लोग ऐसा बोलते हैं, थोड़ा इधर रोको ना, गाड़ी नहीं रोकने देते।
नहीं नहीं, उसने बोला वीडियो खींचो तुम, नो प्रॉब्लम।
नहीं, अकेले जाके खींच सकते हैं।
हाँ हाँ, वही।
वो मतलब वो गाड़ी ये नहीं रुका सकते।
अच्छा अच्छा, हाँ, गाड़ी नहीं रुका सकता।
हाँ।
वो सही बात है।
वो गाड़ी नहीं खड़ा कर सकते वो।
सही बात है, सही बात है।
वो जितना कार है ना, वो 30-40 कार, वो सब उनका ही है वो।
അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ നമ്മുടെ ഹോട്ടലിൽ എത്തിയിട്ടാ. നമ്മുടെ ഹോട്ടലിലെത്തി റൂമിൽ കയറാൻ നിന്നില്ല, നേരെ ഒരു റെസ്റ്റോറന്റിൽ കയറി. ഭയങ്കര വിശപ്പ്. ഇന്ന് കൊറേ അലഞ്ഞൂല്ലേ?
അലഞ്ഞത് കാറിൽ നിന്നിട്ട് മടുത്തിട്ടാ.
കാറിലിരുന്ന ശരിക്കാണ് മടുത്തു.
ഉറക്കം തൂങ്ങി തൂങ്ങി വന്നേ.
അതെ, അച്യുത് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് വന്ന വഴിക്ക്. ഇത് കണ്ടില്ലേ?
അവൻ കാറിൽ ഉറങ്ങുമായിരുന്നു.
ഉറങ്ങല്ലേ, കണ്ണു.
അവൻ എണീറ്റല്ലോ.
ആ, അപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കട്ടെ. ഭക്ഷണം കഴിക്കണ്ടേ? ഓർഡർ ചെയ്തോ? നമ്മുടെ ഭക്ഷണം വന്നോട്ടാ. ഭക്ഷണം വരലും കഴിച്ച് തീരലും കഴിഞ്ഞു. നമ്മളൊരു ചിക്കൻ ടിക്കയും ആ തന്തൂരി ചിക്കൻ, എന്തോ അതിന്റെ പേരുണ്ട് മറന്നു.
തന്തൂരി ചിക്കൻ.
പക്ഷെ നല്ല മസാല അടിപൊളിയായിരുന്നു.
കുക്കുടാ.
ആ കുക്കുട തന്തൂരി ആയിരുന്നു. പിന്നെ ഒരു നല്ല റവയിലിട്ട് ഫ്രൈ ചെയ്ത, പാൻ ഫ്രൈ ചെയ്ത ഫിഷും ഉണ്ടായിരുന്നു.
നല്ല ഫിഷായിരുന്നു.
നല്ല ഫിഷായിരുന്നു. അതാണ് ഈ സംഭവം. അതും കഴിഞ്ഞു. അപ്പൊ അങ്ങനെ, അപ്പൊ ഇനി ഇതും കൂടി ഒന്ന് അവസാനിപ്പിച്ച് അടുത്ത പരിപാടിയിലേക്ക് കിടക്കട്ടെ. നമ്മളങ്ങനെ ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് വീട്ടിലെത്തിട്ടോ. സത്യം പറഞ്ഞന്ന് ഭക്ഷണത്തിന് ശേഷമുള്ള കാര്യങ്ങള് വീഡിയോ എടുക്കാൻ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇന്നത്തെ ബാക്കിയുള്ള സംഭവങ്ങൾ വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്നുള്ളത്. ഇന്നെന്തായാലും സംഭവബഹുലായ ഒരു ദിവസമായിരുന്നു. നമ്മള് ഇത്രയും ദിവസം പിള്ളേർക്ക് വാങ്ങിയ സാധനം കൊണ്ടുപോകണ്ടല്ലോ, തിരിച്ചു കൊണ്ടുപോകാൻ. സത്യം പറഞ്ഞ പെട്ടി ഉണ്ടായിരുന്നില്ല. നമ്മൾ പോയിന്ന് പിള്ളേർക്ക് രണ്ട് പെട്ടി വാങ്ങി. എന്താ ഇഷ്ടായത്?
Yes.
ഇഷ്ടല്ലാന്ന് പറയില്ല, നിങ്ങൾ തന്നെ Select ചെയ്തല്ലേ?
Two colors.
അപ്പൊ ഇതാണ് നമ്മൾ ഇത് വാങ്ങാൻ വേണ്ടി പോയിന്ന് വൈകുന്നേരം. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ വാങ്ങിയത്?
Chapel.
പിള്ളേർക്ക് ചെരുപ്പുകള്,
ചെരുപ്പുകള്. ഇതാ നമ്മള് ബാറ്റഡ ഷോറൂമിൽ പോയി. അത് കഴിഞ്ഞ് നമുക്ക് കുറെ ചെരുപ്പുകൾ അവിടെ നിന്ന് കിട്ടിയിട്ടാ. എനിക്ക് തോന്നുന്നു ചെരുപ്പൊക്കെ ഇവിടെ ചീപ്പെന്ന് തോന്നുന്നു അല്ലേ?
School shoes.
ആ സ്കൂൾ ഷൂസ്, ചെരുപ്പ് ഇതൊക്കെ കിട്ടി നമുക്ക് ബാറ്റ് ചെയ്യുന്ന കേട്ടോ. അപ്പൊ ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞ് നമ്മളിതാ ഇപ്പൊ വീണ്ടും ഹോട്ടലിൽ തിരിച്ചെത്തി. പെട്ടി എന്താ അഭിപ്രായം? പെട്ടി ഇവിടെ വില കൂടുതലാ, അവിടെ വില കൂടുതല്?
ഇവിടെ വില കുറവാ,
അച്ഛാ.
ഇവിടെ വില കുറവ്.
വില കുറവാ.
അച്ഛാ.
നല്ലതാണെന്ന് തോന്നുന്നു, ആയിരിക്കുമല്ലോ.
You got
അതാ അല്ല, അമേരിക്കൻ ടൂറിസ്റ്ററിന്റെ 3 വർഷത്തെ വേൾഡ് വൈഡ് വാറണ്ടി ഉണ്ട്. എവിടെ വേണമെങ്കിലും ഇതിനെന്തെങ്കിലും പറ്റിയാ നമുക്ക് ലോകത്തിലെവിടെയും കൊണ്ടുപോയിട്ട് കാണിക്കാം.
കാണിക്കാം.
എന്താ ചേ?
അച്ഛൻ ആണോ?
Look at like.
ഓ, ലൈറ്റുള്ള എന്താ സാധനം ഇത്?
Captain America.
Captain America. അപ്പൊ ഇതൊക്കെ വാങ്ങി നടക്കായിരുന്നു കേട്ടോ നമ്മള്. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് നമ്മുടെ ബോംബെയിലെ അവസാനത്തെ ഡേ ആണ്.
അവസാനത്തെ ഡയാണ്.
നാളെ നമ്മൾ തിരിച്ചു കയറുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാട്ടാ. എന്റെ സൗണ്ടും പോയി ആണോ?
Yeah.
അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട്. ഇനിയിപ്പം ബോംബെയിൽ നിന്നുള്ള പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നാളെ ഒരു വീഡിയോ ആയിട്ട് ഇടാം. അതല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോണ വീഡിയോ ആവും. അപ്പോൾ പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാവർക്കും
Bye bye.